പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയെ പറ്റിയിട്ടാണ്. പുതിയ എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടുള്ള ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷി രീതികളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സമതല പ്രദേശങ്ങളെ അപേക്ഷിച്ച് പീഠഭൂമി പ്രദേശങ്ങൾ പൊതുവെ കൃഷിയോഗ്യമല്ലെങ്കിലും നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില തുടങ്ങിയ വിളകളും തോട്ടവിളകളായിട്ടുള്ള കാപ്പി, തേയില തുടങ്ങിയവയും ഉപദ്വീപീയ പീഠഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. നിമ്നോന്നതമായിട്ടുള്ള ഭൂപ്രകൃതി, നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ട മേൽമണ്ണ്, ചെങ്കുത്തായ ചെരിവുകൾ, മേൽമണ്ണിന്റെ കനക്കുറവ്, അനാവൃത ശിലകൾ, ഇടയ്ക്കിടയ്ക്കുള്ള കുന്നുകൾ തുടങ്ങിയ കാരണങ്ങളാൽ ചിലയിടങ്ങളിൽ മാത്രമേ എന്ത് സാധിക്കുന്നുള്ളൂ, കൃഷി സാധ്യമാകുന്നുള്ളൂ. പശ്ചിമഘട്ട നില മലനിരകളിൽ തോട്ടവിളകൾക്കാണ് എന്ത് പ്രാമുഖ്യം. നീലഗിരി മേഖലയിൽ തേയില, കാപ്പി തുടങ്ങിയവയുടെ തോട്ടങ്ങൾ വ്യാപകമാണ്. എന്നാൽ മലഞ്ചെരിവുകളിൽ തട്ടുതട്ടുകളാക്കിയിട്ട് നെൽകൃഷികളടക്കം സാധ്യമാക്കുന്നുണ്ട്. കാപ്പി കാപ്പിയാണ് ആദ്യം പരിചയപ്പെടുന്ന കൃഷി. കർണാടകമാണ് ഇന്ത്യയിൽ കാപ്പി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. കാർഷിക കാപ്പി കൃഷിയുടെ ഏകദേശം അൻപത്തൊമ്പത് ശതമാനവും കാപ്പി ഉൽപാദനത്തിന്റെ ഏകദേശം എഴുപത്തൊന്ന് ശതമാനവും കർണാടകത്തിൽ നിന്നാണ്. ഉൽപാദനത്തിന്റെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനവുമായി കേരളമാണ് എന്ത് രണ്ടാം സ്ഥാനത്തുള്ളത്. അപ്പൊ ഒന്നാം സ്ഥാനം കർണാടകത്തിനും രണ്ടാം സ്ഥാനം കേരളത്തിനുമാണ്. ഇനി അറബിക്ക, റോബസ്റ്റ എന്നീ ഇനങ്ങളിലുള്ള മുന്തിയ തരം കാപ്പി ഇനങ്ങളാണ് മുഖ്യമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോ അറബിക്ക, റോബസ്റ്റ എന്നിവ മുന്തിയ തരം കാപ്പി ഇനങ്ങളാണ്. അടുത്തത് തേയിലയാണ്. പീഠഭൂമിയിൽ തേയില കൃഷി പ്രധാനമായിട്ടും ചെയ്യുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാടും കർണാടകവും കേരളവുമാണ്. ഇവിടെയാണ് പ്രധാനമായിട്ടും തേയില കൃഷി വ്യാപിച്ചു കിടക്കുന്നത്. നീലഗിരി കുന്നുകളും പശ്ചിമഘട്ട മലനിരകളിലുമായിട്ടാണ് കൃഷിയുള്ളത്. ഇന്ത്യയിൽ ആകെ ഉൽപാദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും തോട്ട വിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും ഈ മേഖലയിലാണ്. തേയില കൃഷിയിലാണ് എന്ത് ഇന്ത്യയിലെ ആകെ ഉൽപാദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം, തോട്ട വിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും. ധാരാളം തൊഴിലാളികൾ ആവശ്യമായതിനാൽ തേയിലത്തോട്ട തോട്ടങ്ങളിലും അനുബന്ധ വ്യവസായങ്ങളിലുമായി അനവധി തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ഇനി ചരിത്രം കുറിച്ച കാപ്പി ഏഴ് കാപ്പിക്കുരുക്കൾ. പതിനേഴാം നൂറ്റാണ്ടിലെ അവസാനത്തോടെയാണ് ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിക്കുന്നത്. മുസ്ലിം പുരോഹിതനായിരുന്ന ബാബു ബുദാനാണ് ബാബു ബുദാനാണ് അറേബ്യയിൽ നിന്ന് ഏഴ് കാപ്പിക്കുരുക്കൾ ഇന്ത്യയിൽ എത്തിക്കുന്നത്. എവിടെയാണ് എത്തിച്ചതെന്ന് ചോദിച്ചാൽ കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലാണ്. ഇവിടെയുള്ള മലയോരത്താണ് കാപ്പി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായിട്ട് അറിയപ്പെടുന്ന പ്രദേശം ബാബാ ബുദാൻ കുന്നുകളാണ്. ആരാണ് ബാബാ ബുദാൻ എന്ന് വെച്ചാൽ ഒരു മുസ്ലിം പുരോഹിതനായിരുന്നു. അറേബ്യയിൽ നിന്ന് ഏഴ് കാപ്പിക്കുരുകൾ ഇന്ത്യയിൽ എത്തിച്ച മുസ്ലിം പുരോഹിതനായിരുന്നു ബാബു ബാബാ ബുദാൻ. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള കുന്നാണ് ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായിട്ട് അറിയപ്പെടുന്നത്.
അടുത്തത് കരിമ്പാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കൂടുതലായിട്ട് കരിമ്പ് കൃഷി ചെയ്യുന്നത്. എന്നാൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ ഒരുക്കുന്ന ഡെക്കാൻ പീഠഭൂമിയിലും എന്ത് ചെയ്യുന്നുണ്ട്? കരിമ്പ് കൃഷി ഉണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണാണ്. അത് പരുത്തി കൃഷിക്കും അതേപോലെ കരിമ്പ് കൃഷിക്കും അനുയോജ്യമാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം. ഈ മൂന്ന് ഘടകങ്ങളാണ് ഡെക്കാൻ പീഠഭൂമിയിൽ കരിമ്പ് കൃഷിക്ക് കരിമ്പ് കൃഷി സാധ്യമാക്കുന്നത്. അടുത്ത കൃഷിയാണ് പരുത്തി. പരുത്തി എന്താണ്? ഒരു ഖാരിഫ് വിളയാണ്. എപ്പോഴാണ് കൃഷി ആരംഭിക്കുന്നത്? ഒക്ടോബർ മാസത്തോടെയാണ് കൃഷി ആരംഭിക്കുന്നത്. എപ്പോഴാണ് വിളവെടുക്കുന്നത്? ജനുവരി മുതൽ മെയ് വരെ മാസങ്ങളിലായിട്ട് വിളവെടുപ്പ് നടത്തുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വളർച്ചയുടെ ഏഴു മാസത്തോളം എന്തുണ്ടാവാൻ പാടില്ല? മഞ്ഞ് ഉണ്ടാകാൻ പാടില്ല. ഇരുപത്തിയൊന്ന് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എന്തുണ്ടാവണം? താപനില. ഇനി അൻപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും പരുത്തി കൃഷിക്ക് അനുയോജ്യമാണ്. എന്നാൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചന സഹായത്തോടെ എന്ത് ചെയ്യാൻ പറ്റും? പരുത്തി കൃഷി ചെയ്യാൻ സാധിക്കും. ഡെക്കാൻ മാൾവ പീഠഭൂമി പ്രദേശങ്ങളിലെ കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. രാജ്യത്തെ ആകെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം ഗുജറാത്തിനാണ്. രണ്ടാം സ്ഥാനം എന്താണ്? അത് മഹാരാഷ്ട്രക്കാണ്. ഒന്നാം സ്ഥാനം ഗുജറാത്ത്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. ഇത്രയാണ് കൃഷി രീതികളെ പറ്റി, ഉപദ്വീപിയ പീഠഭൂമിയിലെ കൃഷി രീതികളെ പറ്റി പുതിയ എസ് സി ആർ ടി ഒൻപതാം ക്ലാസ്സിലെ ജിയോഗ്രഫിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ഭാഗമായിട്ട് കാണാം. അതുവരേക്കും ബൈ.